നമ്മൾ പലതരം പുൽക്കൂടുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു പുൽക്കൂട് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഒൻപത് ലക്ഷം രൂപ വില വരുന്ന കാറിൽ നിർമ്മിച്ച അപൂർവമായ പുൽക്കൂട്. മകൾ ഇനിഗ ക്രിസിന് കൂട്ടുകാരെ കാണിക്കുന്നതിനായി വീട്ടിൽ പുൽക്കൂട് നിർമ്മിക്കണമെന്ന ആഗ്രഹം പറഞ്ഞതോടെയാണ് വ്യത്യസ്തമായ പുൽക്കൂടൊരുക്കാൻ വിനോദും ഭാര്യയും തീരുമാനിച്ചത്. വ്യത്യസ്തമായ അലങ്കാര ലൈറ്റുകൾ ഉൾപ്പെടെ ഘടിപ്പിച്ചാണ് പുൽക്കൂടൊരുക്കിയിരിക്കുന്നത്. അഞ്ച് ദിവസം രാവും പകലും കഷ്ടപ്പെട്ട് നിർമ്മിച്ച പുൽക്കൂടിന് ആറായിരത്തിലേറെ രൂപയാണ് ചെലവായത്.
ഈ പുൽക്കൂട് നിർമ്മിക്കാനുണ്ടായത് മുള കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുള കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും മുളയിലാണ് ഇടുന്നത്. അങ്ങനെ ഇപ്പം പോയ പഴയ പ്രാവശ്യം എടുത്തെടുത്തൊന്നും പോയിട്ട് മുള കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്യാന്നൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചൊരു വ്യത്യസ്തമായൊരു പുൽക്കൂട് ഇടാം. എല്ലാ പ്രാവശ്യവും പുൽക്കൂട് ഇടുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മോള് ആണ് എല്ലാത്തിനും ആക്റ്റീവായിട്ട്. അപ്പോൾ മോള് പറഞ്ഞ് വ്യത്യസ്തമായി നല്ലൊരു പുൽക്കൂട് നമുക്ക് ഇടണം ഇപ്രാവശ്യം, ആ അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കണം. ശരി എന്നാൽ ഇങ്ങനെ എന്ത് ചെയ്യാൻ നോക്കിയിരുന്നപ്പോഴാണ് കാറ് കണ്ടത്. എന്നാൽ കാറിൽ പുൽക്കൂട് ഇടാമെന്ന് ഞാനും ഭാര്യയും മോളും ആയിട്ടങ്ങ് തീരുമാനിച്ച് അങ്ങനെ അതിൻ്റെ എങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും കാറിൽ കുറേ ഇതൊക്കെ വന്ന് ഈ ഇത് വന്നിട്ട് ബോണറ്റ് കുറച്ച് പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. എന്നാലേ ഇത് കറക്റ്റാക്കി പൊങ്ങി ഇത് രൂപങ്ങൾ വയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് എന്നാൽ ശരി കോട്ടൺ വെച്ച് ക്ലിയർ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ മോളുടെ ആഗ്രഹമാണ് വ്യത്യസ്തമായ ഒരു പുൽക്കൂട് ഇടണം. ഇത് മോളുടെ ഫ്രണ്ട്സൊക്കെ വന്ന് ഇത് കണ്ടതിന് ശേഷമേ ഈ പുൽക്കൂട് മാറ്റം ചെയ്യാവൂ എന്നാണ് മോള് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് എൻ്റെ മോള്. മോളിങ്ങ് വാ, കം കം. ആ ഇതാണ് എൻ്റെ മോള് ഇനിക്ക. നോക്കി. ആ ഇതെൻ്റെ മോൻ, ആ ഐഡൻ. ഞങ്ങളുടെ മക്കളുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ഒരു ഇത് നടത്തിയത്. എല്ലാത്തിനും മോളാണ് മുൻപന്തിയിൽ നിന്നതും കാര്യങ്ങളൊക്കെ ചെയ്യാനും നല്ല ആക്റ്റീവാണ്. മകളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെ കാണിക്കാനും ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനെ അടുത്തൊക്കെ മക്കളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്ന് അവരുടെ പപ്പയും അമ്മയായിട്ടൊക്കെ വന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ മോളുടെ സ്കൂൾ വണ്ടി ഇതിനകത്ത് കയറിയ ഈ കാമ്പൗണ്ടിനകത്ത് കയറിയാണ് തിരിഞ്ഞു പോകുന്നത്. അപ്പം അത് ജസ്റ്റ് എല്ലാവർക്കും അവളെ മോക്ക് അവളുടെ ഫ്രണ്ട്സിനെ കാണിക്കണമെന്നാണ് ആഗ്രഹം. അതിന് വേണ്ടിയാണ് ഇനി വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മാ ആ കുറച്ച് പേരൊക്കെ കണ്ടു, മോള് പറയാം കുറച്ച് പേരൊക്കെ കണ്ടു.
ഇന്നലെ ഇവനെ കണ്ട്.
ഇനി എന്നാലും സ്കൂളിലുള്ള ഫ്രണ്ട്സൊക്കെ കാണും. പിന്നെ ഇത് അറിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ടീ മോളുടെ ടീച്ചർമാർ വന്നിരുന്നു കേട്ടോ. ഒരു ദിവസം ഇവിടെ അടുത്തൊരു കുട്ടിയുടെ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് ടീച്ചർമാരൊക്കെ വന്നിരുന്നു. പിള്ളേർ ഭയങ്കര അഭിപ്രായം പറഞ്ഞിട്ട് പോയത്. അതായത് ഇത്രയും വ്യത്യസ്തമായ ഒരു പുൽക്കൂട് ഇവിടെ കണ്ടിട്ടില്ല, ഭയങ്കര ഭയങ്കരമായിട്ടൊക്കെ നല്ല രീതിയിലാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഇനി അവളുടെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ സ്കൂളിലുള്ള ഫ്രണ്ട്സ്, അതായത് വണ്ടിയിൽ വരുന്ന ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ വൈഫാണ് ഏറ്റവും കൂടുതൽ മുൻപന്തി ചെയ്യുന്നത്. രാത്രിയൊക്കെ ഉറങ്ങാതെ പാവം ഒത്തിരി കഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നപ്പോഴേക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഒട്ടിക്കുന്നത് ഇളകിപ്പോവും. പിന്നെയും രാത്രി ഒട്ടിച്ചതിന് ശേഷം ഇത് ടാർപ്പായിട്ട് കവർ ചെയ്യും. പിന്നെ ഉണങ്ങിയതിന് ശേഷം പ്രശ്നമില്ല, മഴ പെയ്താലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
വെറുമൊരു കൗതുകത്തിന് നിർമ്മിച്ച പുൽക്കൂട് കാണുന്നതിനായി വഴിയാത്രക്കാരായ നിരവധി പേരാണ് എത്തുന്നത്. അരങ്കമുകളിലെ ക്രിസ് ഹൗസിന് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിലാണ് ക്രിസ്മസിൻ്റെയും പുതുവത്സരാഘോഷത്തിൻ്റെയും ഭാഗമായി പുൽക്കൂടൊരുക്കിയത്. മകളുടെ കൂട്ടുകാരെത്തി സെൽഫി എടുത്ത ശേഷം മാത്രമേ കാറിൽ നിന്നും ഈ പുൽക്കൂട് മാറ്റുകയുള്ളൂ എന്നാണ് വിനോദും ഭാര്യയും പറയുന്നത്.